പ്രിയമുള്ളവരെ, തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഇലക്ഷനെ സംബന്ധിച്ച് ആദ്യമായി ഒരു ആധികാരിക സർവേ പുറത്തു വരുമ്പോൾ UDF വൻപിച്ച നേട്ടം ഉണ്ടാക്കും എന്ന രീതിയിലാണ്. പ്രത്യേകിച്ചും ഇന്ന് പ്രധാനപ്പെട്ട എല്ലാ യൂട്യൂബ് ചാനലുകളും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ലോക്പോൾ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൃത്യതയാർന്ന സർവേ പുറത്തുവിടുന്ന ലോക്പോളാണ് തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും ആധികാരികമായ സർവേ പുറത്തുവിടുന്നത്. The prime witness മുതലായ പ്രശസ്തമായ യൂട്യൂബ് ചാനലുകൾ ഇതുമായി ബന്ധപ്പെട്ട വിശദമായ അവലോകനങ്ങളുണ്ട്. LDF അധികാരം നിലനിർത്തുമെങ്കിലും വലിയ രീതിയിൽ LDFന്റെ സീറ്റ് വിഹിതം കുറയും എന്ന ഒരു നിഗമനമാണ് ലോക്പോൾ നടത്തുന്നത്. UDF വൻപിച്ച മുന്നേറ്റമുണ്ടാക്കും തിരുവനന്തപുരം കോർപ്പറേഷനിൽ. കഴിഞ്ഞ 2020-ലെ കോർപ്പറേഷൻ ഇലക്ഷനിൽ 10 സീറ്റ് മാത്രമുണ്ടായിരുന്നു. അതായത് കോൺഗ്രസിന് 8 സീറ്റും ഘടകകക്ഷികൾക്ക് 2 സീറ്റും മാത്രമുണ്ടായിരുന്ന UDF നില വൻപിച്ച രീതിയിൽ മെച്ചപ്പെടുത്തുമെന്ന് തന്നെയാണ് ലോക്പോളിന്റെ നിഗമനം തിരുവനന്തപുരം കോർപ്പറേഷൻ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വരുന്നത്. 39 മുതൽ 43 സീറ്റ് വരെ UDF നേടും. 41 മുതൽ 45 സീറ്റ് വരെ, അതായത് ചെറിയ മാർജിനിൽ ഒരുപക്ഷെ LDF അധികാരം നിലനിർത്തിയേക്കാം എന്ന നിഗമനം തന്നെയാണ് ലോക്പോൾ നടത്തുന്നത്. മറ്റുള്ളവർ 1 മുതൽ 2 വരെ സീറ്റുകൾ നേടിയേക്കാം. അതായത് UDFന് അധികാരത്തിലെത്താനുള്ള സാധ്യതകൾ ചർച്ച ചെയ്യപ്പെടുന്നതോടൊപ്പം തന്നെ LDFനാണ് കൂടുതൽ സാധ്യത. പക്ഷേ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കുന്ന കക്ഷി അത് UDF ആയിരിക്കും തിരുവനന്തപുരം കോർപ്പറേഷനിൽ എന്ന രീതിയിലാണ് ലോക്പോളിന്റെ നിഗമനങ്ങൾ പുറത്തുവിടുന്നത്. BJPയുടെ സീറ്റ് വിഹിതത്തിൽ വലിയ ഇടിവുണ്ടാകും എന്നാണ് സൂചിപ്പിക്കുന്നത്. 18 മുതൽ 22 വരെ സീറ്റുകളാണ് NDAക്ക് ലഭിക്കുക, BJPക്ക് ലഭിക്കുക. NDA മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടും എന്ന നിഗമനമാണ് ലോക്പോൾ നടത്തുന്നത്. പ്രത്യേകിച്ചും ശ്രീലേഖയെ മുൻനിർത്തിക്കൊണ്ടുള്ള, മേയർ സ്ഥാനാർത്ഥിയായി മുൻനിർത്തിക്കൊണ്ടുള്ള BJPയുടെ പ്രകടനം മോശമായിരിക്കും എന്ന രീതിയിൽ തന്നെയാണ് വിശകലനങ്ങൾ പുറത്തുവരുന്നത്. അതായത് ആദ്യമായി കോർപ്പറേഷനിൽ അധികാരത്തിലെത്താം രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ നടന്ന ശ്രമങ്ങൾ BJPയുടെ പരാജയത്തിലേക്കാണ് ഭവിക്കുന്നത്, വിജയം കാണുന്നില്ല എന്ന നിഗമനം തന്നെയാണ് ലോക്പോൾ നടത്തുന്നത്. പ്രധാനപ്പെട്ട ചില നിഗമനങ്ങൾ കൂടി ലോക്പോൾ പുറത്തുവിടുന്നുണ്ട്. അതായത് അനന്തു തമ്പി BJPയുടെ നേതാവ് സീറ്റ് കിട്ടാത്തതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്തത്, തിരുമല അനിൽകുമാർ എന്ന് പറയുന്ന സഹകരണ സംഘം പ്രസിഡന്റ്, അദ്ദേഹം ഈ BJP നേതാക്കന്മാർ ലോൺ എടുത്തതിന് ശേഷം അത് തിരിച്ചടക്കില്ല, തീരുവ മുടങ്ങി എന്ന രീതിയിലൊക്കെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്തത്, അതൊക്കെ വലിയ രീതിയിൽ BJPക്ക് തിരിച്ചടിയാകും എന്ന നിഗമനം ലോക്പോൾ നടത്തുന്നുണ്ട്. മാത്രമല്ല, ഈ 3 മേയർ സ്ഥാനാർത്ഥികളുടെയും ഒരു കമ്പാരിസൺ തിരുവനന്തപുരം നിവാസികൾ നടത്തുമ്പോൾ അതിൽ ഏറ്റവും മികച്ച മേയർ സ്ഥാനാർത്ഥി ശബരിനാഥ് ആണ് എന്നൊരു നിഗമനം തിരുവനന്തപുരത്തെ നിവാസികൾ നടത്തുന്നു എന്ന പ്രത്യേകതയും കൂടിയുണ്ട്. മറ്റൊന്ന്, കോൺഗ്രസിന്റെ മികച്ച സ്ഥാനാർത്ഥി പട്ടികയായി തിരുവനന്തപുരത്തെ നിവാസികൾ കണക്കാക്കുന്നു എന്ന ഒരു പ്രത്യേകതയും ഈ അവസരത്തിൽ ഈ ലോക്പാൽ കോൺഗ്രസിന്റെ മുന്നോട്ടുള്ള കുതിപ്പിന് കാരണമായി കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിൽ വന്ന മേയറുടെയും ഭരണസമിതിയുടെയും ഒക്കെ ഒരു ഭരണ മികവ് വലിയ രീതിയിൽ വിലയിരുത്തപ്പെടുമ്പോൾ അത് ശരാശരിക്ക് താഴെയാണ് എന്നാണ് thiruvananthapuram നിവാസികൾ വിലയിരുത്തുന്നത് എന്നൊരു പ്രത്യേകതയും കൂടിയുണ്ട്. കോൺഗ്രസിന്റെ മികച്ച സ്ഥാനാർത്ഥി ലിസ്റ്റും ഒപ്പം കെ മുരളീധരന്റെ കൃത്യതയാർന്ന കോർപ്പറേഷനിലെ ഇടപെടലുകളും സ്ഥാനാർത്ഥി നിർണയവും ഒക്കെ കോൺഗ്രസിന് അനുകൂലമായി ഭവിച്ചേക്കാം എന്ന വലിയ നിഗമനം തന്നെ ലോക്പാൽ നടത്തുന്നുണ്ട്. വളരെ നേരത്തെ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയം നടത്തി, UDF സ്ഥാനാർത്ഥി നിർണയം നടത്തി. മണ്ഡലത്തിൽ കോർപ്പറേഷനിൽ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങിയതും കോൺഗ്രസിന് നേട്ടമാകും എന്ന വിലയിരുത്തൽ തന്നെയാണ് ലോക്പാൽ നടത്തുന്നത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.